അല്ലേ?
ഡാൻസ് കളിക്കണ നോക്കിയേ, കഴുത്താട്ട് നോക്കിയേ.
ആർക്കറിയാം അതിൻ്റെ സ്വഭാവം? അത് ദേഷ്യം കൊണ്ട് കാണിക്കാണോ?
ദേഷ്യം കൊണ്ടെന്നല്ല, സന്തോഷം കൊണ്ടേ, സന്തോഷം കൊണ്ട് കാണിക്കണതാണ്. ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വ്ളോഗിലേക്ക്. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് മലയാളികളുടെ സ്വന്തം തറവാടായ Varikkassery Manayilana. ഓക്കെ, ഇത് Manassery റോഡ്, Vaniyamkulam Ottapalam റൂട്ടിലാണ് ഈ Varikkassery Mana. അപ്പോൾ ഞങ്ങളിതിനുള്ളിൽ കയറിയിട്ടുണ്ട്. ഇതിൻ്റെ ടിക്കറ്റ് പാസ് എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് മുപ്പത് രൂപയാണ്. നമ്മൾ സിനിമയിലും സീരിയലൊക്കെ ഈ മന കണ്ടിട്ടുണ്ടാവും. ആ ദേവാസുരം, പിന്നെ രണ്ട് മൂന്ന് സിനിമയിൽ വേറെ ഈ മന നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മളത് ടി വിയിലൊക്കെ കാണുമ്പോൾ അത് ചെത്തി മിനുക്കിയിട്ട് മേക്കപ്പ് ഒക്കെ ആയിട്ടാണ് നമ്മൾ കാണാറ്. നമ്മളിത് ഒറിജിനൽ ഒറിജിനലായിട്ടാണ് കാണാൻ പോണത്. ഞാൻ കേട്ടറിവ് വെച്ചിട്ട് ഒറിജിനലായി കാണുമ്പോഴാണ് കൂടുതൽ ഭംഗി ഈ മനയ്ക്ക്. പിന്നെ ഈ മനയുടെ അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ ആയിട്ട് നല്ല പ്രകൃതി രമണീയമായ കാഴ്ചകളാണ്. പിന്നെ നാച്ചുറൽ ബ്യൂട്ടിയും കൂടിയാണ്. അപ്പം നമുക്കിതെല്ലാം ഒന്ന് കാണാം. ഇതാണ് കേട്ടോ ഇവിടുത്തെ പാർക്കിംഗ്. പാർക്കിംഗ് അത്യാവശ്യം വലുപ്പമുള്ളത് തന്നെയാണ്. നല്ല വിശാലമായ പാർക്കിംഗ് തന്നെയാണ്. കാറൊക്കെ നമുക്ക് പാർക്ക് ചെയ്യാം. ദാ എൻ്റെ കാർ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇന്ന് ശനിയാഴ്ചയാണ്, വീക്കെൻഡാണ്. അത് കാരണം കുറച്ച് തിരക്ക് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെയും പാർക്കിംഗ് ഉണ്ട് കേട്ടോ. ഇവിടെ ബൈക്കും പിന്നെ കാറും വാനൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഫോട്ടോഷൂട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാണ് നമ്മൾ ദേവാസുരം മൂവിയിലും മോഹൻലാലിൻ്റെ പടത്തിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന മന. കാണാൻ നല്ല കാഴ്ച തന്നെയാണ്. ഇവിടെ ഇന്ന് ഷോർട്ട് ഫിലിമിൻ്റെ എന്തൊക്കെയോ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്ന ഷൂട്ടും കാര്യങ്ങളൊക്കെ മൊബൈലിൽ നിന്നാണ് അവർ ഷോർട്ട് ഫിലിം ഷൂട്ട് ചെയ്യുന്നത് തോന്നുന്നു. നമുക്ക് ഒന്നുള്ളിൽ കയറി നോക്കാം. ഇതാണ് എൻട്രൻസ്. കണ്ടോ ഈ സ്ഥലം കണ്ടോ? ഈ സ്ഥലം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ദേവാസുരം മൂവി കണ്ടാലേ നമുക്ക് ഓർമ്മ വരും. ഇവിടെയാണ് മോഹൻലാലും രേവതിയും ഉണ്ടായിരുന്ന ഒരു അടിപൊളി സീനായിരുന്നു നമ്മളിവിടെ ഈ സ്ഥലത്ത് കണ്ടിരുന്നത്. ഇവിടെയാണ് രേവതി ഡാൻസ് ചെയ്തിരുന്നത്. ഇവിടെയാണ് മോഹൻലാൽ ഇരുന്നിരുന്നത്. ഇനി നമ്മൾ ഉള്ളിലേക്കൊന്ന് പോവാം. നമ്മൾ പഴയ കാലത്തെ വീടുകളൊക്കെ ഇല്ലേ, അതേമാതിരി തന്നെയാണ് കേട്ടോ. ഇത് കണ്ടോ, ചെറിയ ചെറിയ റൂമും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ. ഇത് നമ്മൾ സിനിമയിലൊക്കെ കാണാറുണ്ടല്ലോ, നടുവിൽ മഴ പെയ്യും, എല്ലാവരും നടുവ് പോയി കളിക്കും, അങ്ങനെയൊക്കെ. ഇതൊരു പാസേജാണ്. ഇവിടെയാണ് എനിക്ക് തോന്നുന്നത് പഴയ കാലത്തെ രാജാക്കന്മാരെ അവർക്കൊരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ സ്ഥലമാണത്.
അതിൻ്റെ നടുവിലൊരു തുളസി തറയൊക്കെ ഉണ്ട്. ഇത് മുറി മുറിയാണേ കണ്ട. പക്ഷേ ഇവിടെ ഭയങ്കര ഇരുട്ടാണ് കേട്ടോ. ഇതൊക്കെ കണ്ട, ഇതൊക്കെ പണ്ടത്തെ കാലത്തെ കബോർഡാണെന്ന് തോന്നണു. ഷെൽഫ് മാതിരി കണ്ട, ഇത് അടച്ചിട്ടിരിക്കുകയാണ് കണ്ട. ഇവിടെ ഷെൽഫുണ്ട് കണ്ട, കബോർഡിന് പകരം പണ്ടത്തെ ഷെൽഫ്. പിന്നെ ചുമരിലൊക്കെ നമ്മളെ നല്ല പെയിൻറ്റിങ് വർക്കൊക്കെ കാണാം കേട്ടോ. എവിടെ ആന? ആനപ്പിണ്ടത്തിൻ്റെ സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ ആന ഇവിടെ എവിടെയോ ഉണ്ട്. ഇതാണ് പണ്ടത്തെ കാലത്തെ കിണർ. ആട്ടുകല്ല് ഒന്ന് ആട്ടിയേ, ഒന്ന് പിടിച്ച് ഒന്ന് ആട്ടിയേ. ഇതാണ് കിണർ കേട്ടോ. ആഹാ, കിണറ്റിൽ വെള്ളമൊക്കെ ഉണ്ടല്ലോ, സൂപ്പറാണല്ലോ കിണർ. ഇത് കിച്ചണാണ്. ഇത് നമ്മളുടെ സാധാ അടുപ്പ്.
ഇതാന ഇതാന
എന്താണ്? ആ ആനക്കുട്ടാ, ആനക്കുട്ടാ,
ആടുവാ. അയ്യോ, തൊഴുകുന്നുണ്ട് നമ്മളെ.
അയ്യടാ,
കാണിക്കണ മോളെ, ഡാൻസ് കളിക്കണൊക്കെ അത്.
അയ്യോ ആന ഡാൻസ് നോക്കിയേ, നമുക്ക് വേണ്ടിയിട്ട് ഡാൻസ് കളിക്കണത് കേട്ടോ.
മോളെ കൊണ്ടിട്ടാണേ, ചെറിയ കുട്ടിയല്ലേ.
അയ്യോ, ചെറിയ കുട്ടീനെ കണ്ടിട്ട് ഡാൻസ് കളിക്കണത് ഇതൊക്കെ സന്തോഷം കൊണ്ടാണേ പാറു. അതെ, പാറുവിനെ കണ്ട സന്തോഷം കൊണ്ടേ. നോക്കിയേ ഡാൻസ് കളിക്കണ നോക്കിയേ. അയ്യോടാ, നല്ല രസല്ലേ?
ഏയ്, നല്ല രസം. അത് ദേഷ്യം വന്ന് കാണിക്കാണ്.
ദേഷ്യം കൊണ്ടെന്നല്ല, സന്തോഷം കൊണ്ടേ, സന്തോഷം കൊണ്ട് കാണിക്കണതാണ്.
ഇനി മനയുടെ ലെഫ്റ്റ് സൈഡിലും നമുക്കൊരു മന കാണാൻ പറ്റും കേട്ടോ. ഇവിടെയൊക്കെ ആൾക്കാർ ഫോട്ടോസും വീഡിയോസും എടുക്കുകയാണ് കേട്ടോ. നോക്കി പുറത്തുനിന്ന് കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. ആ ഓടും ഇഷ്ടിയും ഒക്കെ കാണുമ്പോഴേ നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ തുണിക്കച്ചവടമൊക്കെ ഉണ്ട്. വെറൈറ്റി ഓഫ് സാരീസ് ഒക്കെ സെറ്റ് സാരീസുകളാണ്.
സെറ്റ് സാരികളെ, സെറ്റ് സാരി.
വാ വാ കയറി വാ, അടിച്ച് കയറി വാ,
വാ വാ വാ. അടിച്ച് കേറി വാ.
അടിച്ച് കയറി വാ വാ വാ.
അടിച്ച് കേറി വാ വാ വാ.
ഇവിടെയൊക്കെ പൊടിയാണ് കേട്ടോ കയറി വന്നപ്പോഴേ. ആൾക്കാരെ നടന്നിട്ടുള്ള പൊടിയും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇത് വലിയൊരു വരാന്തയാണ്. ഇതാണ് ഞങ്ങളുടെ മോള് മരത്തുമ്മ കയറിയിരിക്കണു. ഏ ഇതൊന്ന് മങ്കിയാ. എങ്ങനെയുണ്ട് മരത്തിൻ്റെ മോള് കയറിയിരിക്കുമ്പോൾ? എങ്ങനെയുണ്ട്? നല്ല സുഖമുണ്ടോ? ഏ വേറെന്താ പറയാനുള്ളത്? സൂപ്പറാണോ? ഏ ആ ഇനി വായി നമുക്ക് കുളം കാണാൻ പോവാ.
കുളം വേണ്ട, ഒന്നും കൂടി ആടെ കാണാൻ പോയി.
ഏ
ആ പോകുമ്പോ ഞാൻ ഒന്നുകൂടി ആനയെ കാണാൻ പോണെന്ന്.
ആ ആന നമുക്ക് പോവും പോകുമ്പോൾ ഒന്നുകൂടി കാണാൻ പോവാ കേട്ടാ. ഇത് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കണത് ഇവിടെ ഇതൊക്കെ നോക്കി നടത്താൻ ഉള്ള ആൾക്കാർ താമസിക്കുന്ന റൂമാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അതിൻ്റെ ഉള്ളിലേക്കൊന്നും പ്രവേശനമില്ല. അപ്പോൾ ഇനി നമുക്ക് ഇവിടുന്ന് താഴത്തോട്ടൊന്ന് പോയി നോക്കാം. ഇവിടെയാണ് കുളം ഉണ്ടെന്ന് പറഞ്ഞിരുന്നത്. ഇവിടെ ഒരു അമ്പലമുണ്ട് കേട്ടോ. ശരിക്കും നമ്മളൊരു നാട്ടിൻപുറം നമുക്ക് വേണമെങ്കിൽ പറയാം. ഇത് അമ്പലമാണ് കണ്ട കണ്ട അവിടെ എഴുതിയിട്ടുണ്ട്, കുളത്തിൽ ഇറങ്ങരുത്, കർശനമായും നിരോധിച്ചിരിക്കുന്നു. ലിമോ കുളം നോക്കിയേ, നല്ല ഭംഗിയുണ്ട് കേട്ടാ. പക്ഷെ ഇവിടെ ഇറങ്ങാനേ പെർമിഷൻ ഇല്ല. പിന്നെ ഇവിടെ തന്നെ എൻട്രൻസിലെ ഒരു കോഫി ഷോപ്പുണ്ട്. ഇവിടുന്ന് കോഫിയൊക്കെ കുടിക്കാം. ഞാൻ ഉള്ളിൽ കയറി, പക്ഷേ പലഹാരങ്ങളൊന്നുമില്ല, കോഫിയും ഐസ്ക്രീമും മാത്രമേ ഉള്ളൂ. ആ അങ്ങനെ Varikkassery Mana കണ്ട് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞങ്ങൾ ഉള്ളിൽ പോയി നോക്കി എല്ലാം പഴയ പഴയ കാലത്തെ കിച്ചണും റൂമും ഒക്കെ ഞങ്ങൾക്ക് കാണാൻ പറ്റി. നമ്മൾ ദേവാസുരം മൂവി കണ്ടിട്ടില്ലേ, അതിലത്തെ ചില സീനൊക്കെ ഇവിടെ നിന്നാണ് ഷൂട്ട് ചെയ്തത്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യണം. ആദ്യമായിട്ടാണ് കാണുന്നത് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യണം. ഓക്കെ, ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടിൽ then bye.
Bye bye bye.